ഉമർ റളിയല്ലാഹു അൻഹു വീട്ടിൽ കയറി വന്നിട്ട് സലാം പറഞ്ഞു. എല്ലാ ഭാര്യമാരും ഓടി അവർ ഹിജാബിൻ്റെ പുറകിലേക്ക് ഒളിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു നേരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ, അങ്ങ് ചിരിക്കുകയാണോ? എന്താണ് അങ്ങ് ചിരിക്കുന്നത്? ഉമറിൻ്റെ ശബ്ദം കേട്ടപ്പോൾ കുറച്ച് പേര് ഓടി ഒളിച്ച ടീമുണ്ടായിരുന്നു അവിടെ. അങ്ങയുടെ ശബ്ദം കേട്ടപ്പോൾ പേടിച്ച് ഹിജാബിൻ്റെ പുറകിൽ ഒളിച്ചിരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവരെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് ഞാൻ ചിരിച്ചത്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ദേഷ്യപ്പെട്ടു, സ്വന്തത്തിൻ്റെ ശത്രുക്കൾ നിങ്ങൾ അള്ളാഹിൻ്റെ റസൂലിനെ പേടിക്കാതെ ഉമറിനെ പേടിച്ചിരിക്കുകയാണോ? റസൂലിനല്ലേ നിങ്ങൾ പേടിക്കേണ്ടത്? ബഹുമാനപ്പെട്ടവർ ശബ്ദമുയർത്തി അവരെ ചീത്ത പറഞ്ഞു. പതുങ്ങിയ ശബ്ദത്തിൽ നിന്ന് ഹിജാബിൻ്റെ പുറകിൽ നിന്ന് പറഞ്ഞു. അതിന് ഉമർ റളിയല്ലാഹു അൻഹു ദേഷ്യം പിടിക്കുന്നവനാ. അള്ളാഹിൻ്റെ റസൂല് അങ്ങനെയല്ല. അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, ഉമറെ, ഉമറിൻ്റെ ദേഷ്യം പ്രശ്നമുള്ളതല്ല. ഉമറിനെ പിശാച് ഒരു വഴിയിൽ കണ്ടാൽ ആ വഴിയിൽ പിശാച് പ്രവേശിക്കില്ല ഉമർ. അതാണ് ഉമറിൻ്റെ പ്രത്യേകത. അവർ പറഞ്ഞത് കാര്യമാക്കണ്ട ഉമർ. നിങ്ങളെ ഈമാൻ, നിങ്ങളുടെ ദേഷ്യം ദീനിൻ്റെ മാർഗത്തിലുള്ളതാണ്. നിങ്ങളൊരു വഴിയിലേക്ക് കടക്കുന്നത് കണ്ടാൽ പിശാച് ആ വഴിയിലേക്ക് കടക്കില്ല ഉമർ. മറ്റൊരിക്കൽ ഒരു പെൺകുട്ടി ഒരു നേർച്ച നടത്തി. നേർച്ച എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, അള്ളാൻ്റെ റസൂലിൻ്റെ തലയുടെ അരികിൽ വന്നിട്ട് ദഫ് മുട്ടൽ. ഒരു അടിമ പെൺകുട്ടിയാണ്. അപ്പോൾ അള്ളാൻ്റെ റസൂലിനോട് ആ കുട്ടി പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് വന്നിട്ട് ദഫ് മുട്ടാന്ന് ഞാൻ നേർച്ചയാക്കിയിട്ടുണ്ട്, തലയുടെ അരികിൽ വന്ന് ദഫ് മുട്ടാന്ന് നേർച്ചയാക്കിയിട്ടുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഏതായാലും അനുവദിച്ച ഒരു വിഷയമല്ലേ, ഏതായാലും ദഫ് മുട്ടട്ടെ എന്ന്. അങ്ങനെ ആ കുട്ടി വന്നിട്ട് തലയുടെ അരികിൽ വന്നിട്ട് ദഫ് മുട്ടാൻ തുടങ്ങി. അബൂബക്കർ റളിയല്ലാഹു അൻഹു വന്നു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു വന്നു. അങ്ങനെ ആ കുട്ടി ഇങ്ങനെ ദഫ് മുട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങ് ദൂരെ ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. അപ്പോൾ ആ കുട്ടി പെട്ടെന്ന് ദഫ് നിർത്തിയിട്ട് ആ ദഫിൻ്റെ മുകളിൽ കയറിയിരുന്നു. ഇവിടെ ഒരു സംഗതിയെ നടന്നിട്ടില്ല എന്നുള്ള രൂപത്തിൽ, ഒന്നും നടന്നിട്ടില്ല എന്നുള്ള ഒരു രൂപത്തിൽ, അതായത് ദഫ് താഴെ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തേക്ക് ആ കുട്ടി നോക്കിയിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവും ചിരിക്കാൻ തുടങ്ങി. അള്ളാഹുവിൻ്റെ റസൂല് നേരത്തെ പറഞ്ഞ അതേ വാക്ക് പിന്നെയും ആവർത്തിച്ചു, ഉമർ, താങ്കളൊരു വഴിയിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ ആ ഒരു വഴിയിലേക്ക് പിശാച് പ്രവേശിക്കുകയില്ല. ഇതാണ് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈമാൻ്റെ പവർ എന്ന് പറയുന്നത്.
നമ്മൾ കേട്ടിട്ടില്ലേ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ധാരാളം ചരിത്രങ്ങൾ. പിശാചുക്കൾ പോലും ഭയന്ന് വിറച്ചിരുന്നു എന്നാണ്. അതായത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പിശാചുക്കൾ ഇപ്പോൾ ഒരു വഴിയിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ ഉമർ റളിയല്ലാഹു അൻഹു ആ ഒരു ഭാഗത്തേക്ക് കടന്നു വരാൻ പിശാചിന് പോലും ധൈര്യമില്ല. അത്രത്തോളം പവർഫുള്ളായിരുന്നു ബഹുമാനപ്പെട്ടവരുടെ ഈമാൻ. അള്ളാഹു മനസ്സിലാക്കാനും നമുക്ക് ഇബാദത്തുകൾ എടുക്കാനും അള്ളാഹു നല്ല മനസ്സിൻ്റെ ഉടമകളാക്കി അള്ളാഹുവിലേക്ക് അടുക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആത്മാർത്ഥമായ ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.